ലൈഫിൽ ശരിക്കും ലൈഫ് സ്റ്റാർട്ട് ചെയ്യുക മനുഷ്യൻ്റെ നാൽപ്പതുകളിലാണ്. അതായത് ഒരു ബെസ്റ്റ് ഓഫ് the എന്താണ് പറയുക, ലൈഫ് എന്താണെന്ന് മനസ്സിലാവുക, life best of the romance, best of the sex, best of the സമ്പത്ത്, ആരോഗ്യത്തിൻ്റെ പീക്ക്, അങ്ങനെ എല്ലാം കൊണ്ടും ശരിക്കും ലൈഫ് സ്റ്റാർട്ട് ചെയ്യുക ഒരു മനുഷ്യൻ്റെ നാൽപ്പതുകളിലാണ്. ഈ നാൽപ്പതിലാണ് ഏതൊരാളുടെയും ബെസ്റ്റ് ഓഫ് the ഉത്തരവാദിത്തങ്ങളും ഏൽപ്പിക്കപ്പെടുക. നമ്മൾ പ്രവാചകരെ അവരൊക്കെ ആര് നോക്കിയാലും മതി, ഒരു നാൽപ്പതുകൾക്ക് ശേഷമേ ഒരു ഒരു സീ സീനിയർ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെടുള്ളൂ. ഈ നാൽപ്പത് വയസ്സാവുന്ന അല്ലെങ്കിൽ നാൽപ്പതുകളിൽ നമുക്ക് മൂന്ന് സാധനം ഉണ്ടാവണം, അപ്പോഴേ ലൈഫ് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പീക്ക് ടൈം കയ്യിൽ നിന്ന് പോകും. എന്തൊക്കെ വേണം നാൽപ്പതുകളിൽ?
ഹെൽത്ത്, സമ്പത്ത്,
ആദ്യം വേണ്ടത് സമ്പത്ത്. അതായത് സമ്പത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ്ലി അധ്വാനിക്കാതെ തന്നെ പാസീവ് ഇൻകം ആയിട്ട് നമുക്കൊരു ഒരു പൈസ വരുന്ന ടൈപ്പ് ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് അച്ചീവ് ചെയ്യേണ്ട ഒരു പ്രായമാണ് നാൽപ്പതുകൾ. മറ്റേ നമ്മൾ പണിയെടുക്കുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല, പൈസ ഉണ്ടാവും, പക്ഷേ ടൈം ഫ്രീഡം ഉണ്ടാവില്ല. അപ്പം നമുക്കിപ്പോൾ ഒരു യാത്ര പോകണം, അല്ലെങ്കിൽ വൈഫിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യണം, കുടുംബത്തിൻ്റെ കൂടെ യാത്ര പോകണം, ലോകം എക്സ്പ്ലോർ ചെയ്യണം, റിസർച്ച് ചെയ്യണം, പഠിക്കണം എന്നൊക്കെ തോന്നുന്ന പ്രായമാണ് നാൽപ്പത്. ഇതൊക്കെ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ടൈം ഫ്രീഡം വേണം. ചില ആളുകൾക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് പൈസ ഉണ്ടാവും, ബിസിനസ്സും ഉണ്ടാവും, ടൈം ഫ്രീഡം ഉണ്ടാവും, പക്ഷെ എന്തുണ്ടാവില്ല, അപ്പോഴേക്ക് ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട്, ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടാവുക, ആരോഗ്യം പോയിട്ടുണ്ടാവും.
ഹെൽത്ത് ഉണ്ടാവില്ല. ഹെൽത്ത്.
അപ്പോൾ ആ ഹെൽത്ത് ഫ്രീഡം ഉണ്ടാവില്ല. ഒരു ഒരു ഇപ്പം നമ്മളിപ്പോൾ മല കയറി അങ്ങോട്ട് വന്നത്, ഈ മല കയറുമ്പോൾ കിതക്കും, നല്ല വൈഫ് ഉണ്ടാവും പക്ഷെ കിതക്കും, നല്ല കുട്ടികളുണ്ടാവും കിതക്കും, ജീവിതത്തിൽ ഒരുപാട് യാത്രകൾ ചെയ്യണമെന്നുണ്ടാവും പക്ഷെ കിതക്കും, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ലൈഫ് ആസ്വദിക്കാൻ പറ്റില്ല. അപ്പം ജീവിതത്തിൻ്റെ ഒരു ഒരു സൗന്ദര്യം വരുന്ന സമയം, ജീവിതത്തിൻ്റെ ബെസ്റ്റ് ഓഫ് the എന്താണ് പറയുക, ആ ഒരു നെക്ടർ ആസ്വദിക്കുന്ന പ്രായം ആസ്വദിക്കണം. ഇപ്പോൾ എനിക്ക് യങ് ജനറേഷനോടും പറയാനുള്ളതാണ്, നമ്മളെ കുട്ടികളോടൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സാധനം, ആ ഒരു പ്രായമാകുമ്പോഴത്തേന് എന്തായി പോകണം? ഇപ്പം നമ്മൾ ഏകദേശം എല്ലാവരും മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ള ആളുകളാണല്ലോ. What about your health freedom, time freedom and financial freedom?
നാൽപ്പതാകുമ്പത്തേനും സെറ്റാക്കണം.
നാൽപ്പത്
അടുത്ത നാപ്പത്.
ഇനി ബാക്കോട്ട് പോണ്ടി വരുമല്ലോ, ബാക്കിക്ക് പോണ്ടി വരുമല്ലോ വയസ്സ്.
ഏ
അല്ല, ഒരു നാപ്പത് കഴിഞ്ഞിട്ട് അടുത്ത നാപ്പതാണോ?
അല്ല, ഇനിയിപ്പോ നമുക്ക് ഇപ്പൊ പ്ലാൻ ചെയ്താൽ ഇപ്പൊ നാൽപ്പതാണെങ്കിൽ ഇപ്പൊ പ്ലാൻ ചെയ്ത ഒരു നാൽപ്പത്തഞ്ച് ആ ഒരു അങ്ങനെ എപ്പോഴും ഹെൽത്ത് വേണമല്ലോ. ഒരു ഫിഫ്റ്റി പ്ലസ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് വരും നമ്മുടെ ഈ ലോകം എക്സ്പ്ലോർ ചെയ്യുന്നതിന് മുമ്പ്. ശരിക്കും ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലോകം കറങ്ങി തീർക്കുന്ന വേണം. അതാണ് അതിൻ്റെ ഒരു ഒരു ബേസ്. അതിന് നല്ല ഹെൽത്ത് തന്നെ വേണം, നല്ല പൈസയും നല്ല ഹെൽത്തും നല്ല ടൈമും വേണം. യാത്രകളൊക്കെ തുടങ്ങിക്കോളി.